നിങ്ങൾ ഭയങ്കര എണ്ണ തേപ്പിച്ച് കുളിപ്പിക്കാനുള്ള ജനങ്ങളെ ബാലഗോപാലൻ സാറേ, ഇങ്ങനെയൊക്കെ ചെയ്യില്ല കേട്ടോ. മുപ്പതിനായിരം കോടി രൂപ ബാധ്യതയാക്കി ജനങ്ങളുടെ തലയിലേക്ക് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് അടുത്ത ഇലക്ഷന് ജയിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ ഇലക്ഷന് കിറ്റ് കൊടുത്ത മാതിരി ഈ തവണ ഇതുപോലുള്ള തന്ത്രങ്ങൾ, പെൻഷൻ കൂട്ടുക, അത് കൂട്ടി കൊടുക്കുക, ഇത് കൂട്ടി, ഇതൊക്കെ നിങ്ങളുടെ വീട്ടിൽ നിന്ന് തരുന്നതല്ലല്ലോ. ഇത് നിങ്ങൾക്കിത് ഇവിടുന്ന് എടുത്ത് കൊടുക്കാമെന്നും പറഞ്ഞിട്ടൊക്കെ ജനങ്ങളെ നിങ്ങൾക്ക് വീണ്ടും കയറ്റാൻ വേണ്ടി, നിങ്ങളെ ഭരണത്തിൽ കയറ്റാൻ വേണ്ടിയിട്ട് ഞങ്ങൾ തരാം ഞങ്ങൾ തരാൻ പറഞ്ഞ് നിങ്ങൾ വീട്ടിൽ നിന്ന് പണിയെടുത്ത് കൊടുക്കണ കാര്യം നിങ്ങൾ ഈ പറയണത്. ഇത് ജനങ്ങളുടെ തലയിലേക്ക് അധിക നികുതി അടിച്ച് തലയിലേക്ക് വെച്ച് കൊടുക്കും ഭരണം കഴിഞ്ഞ് നിങ്ങൾ ഭരണത്തിൽ കയറി കഴിയുമ്പോൾ എന്നുള്ള കാര്യം ഇവിടുത്തെ എത്ര ജനങ്ങൾക്ക് അറിയാൻ പറ്റും? കുറേ ജനങ്ങൾ പൊട്ടന്മാരായ ആൾക്കാർ ചിലപ്പോൾ നിങ്ങൾക്ക് വോട്ട് ചെയ്യുമായിരിക്കും, ചിലപ്പോൾ നിങ്ങൾ ജയിക്കുമായിരിക്കും. പക്ഷേ ഇതുപോലെ ജനങ്ങളെ പറ്റിച്ചിട്ട് ഇത് ഈ കൊള്ളക്കാരുണ്ട്, ചില കൊള്ളക്കാർ അവരുടെ സാമ്രാജ്യം ബലപ്പെടുത്താൻ വേണ്ടിയിട്ട് കട്ടുകൊണ്ടുതന്നെ മുതൽ അവർ അവിടുത്തെ ആ ചുറ്റുപാട് നിൽക്കുന്ന ആൾക്കാർക്ക് കൊടുക്കും. അപ്പോൾ അവരെ ഒറ്റ കൊടുക്കാനോ അവരെ കാട്ടി കൊടുക്കാനോ അവിടുത്തെ ജനങ്ങൾ നിൽക്കില്ല. കാരണം അവർ ഇതുപോലുള്ള ഈ അപ്പക്കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുമ്പോൾ അതുങ്ങൾ മേടിച്ച് കഴിച്ചുകൊണ്ട് ഇവർ കൂടെ നിൽക്കും എന്ന് പറഞ്ഞ പോലെ അതിലും വലിയ തെറ്റാണ് ഇവിടെ നടക്കുന്നത്. കാരണം ഇത് കട്ടുകൂടാനല്ല, ഇത് നിങ്ങളെ കൊള്ളയടിക്കുകയും ചെയ്യും. എന്നിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഈ കാണാൻ പോകുന്ന എല്ലാ ബാധ്യതകളും ജനങ്ങളുടെ തലയിലേക്ക് വെച്ച് കൊടുക്കും. എന്നിട്ട് പറയും ഞങ്ങൾ അത് തരും ഇത് തരും എന്നും പറഞ്ഞ് ജനങ്ങളെ ശരിക്കും പറ്റിച്ച് ഭരണത്തിൽ കയറാൻ വേണ്ടിയിട്ടുള്ള ഇടപാടാണ് നിങ്ങൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. തെറ്റാണത്, തെറ്റാണ്, വളരെ തെറ്റാണ് കേട്ടോ.